kuberan സമ്പത്തിന്റെ ദേവനാണ്, യക്ഷന്മാരുടെ രാജാവാണ്. അദ്ദേഹം വടക്ക് അധിപതിയായും ലോകത്തിന്റെ സംരക്ഷകനായും കണക്കാക്കപ്പെടുന്നു. കുബേരനെ പലപ്പോഴും തടിച്ച ശരീരവും രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചവനും പണപ്പാത്രവും ഗദയും വഹിക്കുന്നവനായി ചിത്രീകരിക്കപ്പെടുന്നു. വിഷ്ണു ധർമ്മോത്തര പുരാണത്തിൽ കുബേരനെ അർത്ഥത്തിന്റെയും സമ്പത്ത്, ഐശ്വര്യം, മഹത്വം ആൾ രൂപമായി വിവരിക്കുന്നു. സംസ്കൃതത്തിൽ കുബേരൻ എന്ന വാക്കിന്റെ അർത്ഥം മോശമായ രൂപത്തിലുള്ളത് അല്ലെങ്കിൽ വികലമായത് എന്നതാണ്. പേരിന്റെ അർത്ഥമനുസരിച്ച് കുബേരൻ തടിച്ചതും കുള്ളനുമായ ശരീരവുമായി ചിത്രീകരിച്ചിരിക്കുന്നു. താമരയുടെ സമാനമായ നിറത്തിലാണ് അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരഘടന ചില വൈകല്യങ്ങൾ കാണിക്കുന്നു. പുരാതന വേദകാലത്തെ ഗ്രന്ഥങ്ങളിലെ ദുരാത്മാക്കളുടെ രാജാവായിരുന്നു അദ്ദേഹം എന്ന വസ്തുതയുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടാകാം. ഈ ഗ്രന്ഥങ്ങളിൽ അവനെ കള്ളന്മാരുടെയും കുറ്റവാളികളുടെയും നാഥൻ എന്ന് പോലും വിശേഷിപ്പിച്ചിട്ടുണ്ട്. രസകരമെന്ന് പറയട്ടെ, കുബേരൻ പിന്നീട് പുരാണ ഗ്രന്ഥങ്ങളിലും ഹിന്ദു ഇതിഹാസങ്ങളിലും ഒരു ദൈവിക പദവി നേടിയെടുത്തിട്ടുണ്ട്. ഭഗവാൻ ബ്രഹ്മാവ് സമ്മാനിച്ച പുഷ്പക വിമാനത്തിൽ സവാരി ചെയ്യുന്നതിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തിയിരുന്നു. അതിനെല്ലാം പുറമെ ചില ഗ്രന്ഥങ്ങളിൽ കുബേരൻ തന്റെ കയ്യിൽ ഒരു ഗദയോ മാതള നാരങ്ങയോ പണസഞ്ചിയോ പിടിച്ചിരിക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. ബ്രഹ്മാവിന്റെ കുടുംബത്തിൽ നിന്നാണ് കുബേരൻ വരുന്നത്. വിശ്രവയുടെയും ഇലാവിടയുടെയും മകനാണ്. കൈകസിയെയും വിശ്രവൻ വിവാഹം കഴിച്ചു. അതിനാൽ രാവണന്റെ അർദ്ധ സഹോദരൻ കൂടിയാണ് കുബേരൻ. കുബേരൻ കൗബേരിയെ വിവാഹം കഴിച്ചു. അവർക്ക് നാല് കുട്ടികളുണ്ട്. മൂന്ന് ആൺമക്കൾ: നളകുബേരൻ, മണിഗ്രീവൻ, മയൂരജ, മീനാക്ഷി എന്ന മകൾ. യക്ഷി, ഭദ്ര, ചാർവി എന്നീ പേരുകളിലും ദേവി കൗബേരി അറിയപ്പെടുന്നു. കുബേരന് തന്റെ വരങ്ങൾ നൽകുമ്പോൾ ബ്രഹ്മാവ് കുബേരന്റെ മൂന്ന് കാലുകളുടെയും വൈകല്യം നിരീക്ഷിച്ചു. കുബേരന്റെ യാത്ര ദുഷ്കരവും മടുപ്പിക്കുന്നതുമാണെന്ന് അയാൾക്ക് മനസ്സിലായി. അതിനാൽ അദ്ദേഹം കുബേരന് പുഷ്പക വിമാനം സമ്മാനിക്കുന്നു. പിന്നീട് ബ്രഹ്മാവ് നൈരാത രാക്ഷസന്മാരുടെ മേൽ കുബേരന് അധികാരവും നൽകി. ദേവന്മാർ കുബേരന്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തിന് ദേവസ്ഥാനം നൽകി. കുബേരൻ സന്തോഷത്തോടെ ഇത് സ്വീകരിക്കുന്നു. ത്രികുട പർവ്വതത്തിൽ ലങ്കാപുരി എന്നൊരു നഗരമുണ്ടായിരുന്നു. വിശ്വകർമാവ് ദേവന്മാർക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണിത്. എന്നാൽ മാലിവന, സുമാലി എന്നീ മൂന്ന് സഹോദരന്മാരുടെയും അവരുടെ മക്കളുടെയും നേതൃത്വത്തിൽ ഒരു കൂട്ടം രാക്ഷസന്മാർ അത് കീഴടക്കുന്നു. മഹാവിഷ്ണു മാലിയെ വധിക്കുന്നു. ഇതെല്ലാ രാക്ഷസന്മാരെയും പിന്തിരിപ്പിക്കുന്നു. ബാക്കിയുള്ള രാക്ഷസന്മാർ ലങ്ക വിട്ട് പാതാള ലോകത്തിലേക്ക് പിൻവാങ്ങുന്നു.
ലങ്കയിൽ ആരുമില്ലായിരുന്നതിനാൽ കുബേരൻ അവിടെ താമസമാകുന്നു. ലങ്കയിൽ കുബേരൻ ശിവനെ പ്രീതിപ്പെടുത്താൻ നൂറ് വർഷത്തോളം തപസ് ചെയ്യുന്നു. കുബേരന് ശിവൻ യക്ഷന്മാരുടെ മേൽ ആധിപത്യം നൽകുന്നു. അധികം താമസിക്കാതെ ഒരു നേതാവില്ലാതെ ലോകമെമ്പാടും ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടക്കുന്ന യക്ഷന്മാർ കുബേരന്റെ കീഴിൽ ലങ്കയിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിക്കുന്നു. ഒരിക്കൽ കുബേരൻ തന്റെ സമ്പത്തിൽ വളരെയധികം അഭിമാനിച്ചിരുന്നു. അത് ലോകത്തിന്റെ മുന്നിൽ കാണിക്കാൻ അവൻ ആഗ്രഹിച്ചു. അതിനാൽ തന്റെ സ്ഥലത്ത് ഒരു വലിയ ചടങ്ങ് നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. അവിടെ അതിഥിക്ക് പലതരം ഭക്ഷണം നൽകും. ആയിരക്കണക്കിന് പ്രധാന അതിഥികളെ അദ്ദേഹം ക്ഷണിച്ചു. അദ്ദേഹം ശിവനെ ക്ഷണിക്കാനും പോയി. ശിവൻ ഇതെല്ലാം അറിയാമായിരുന്നു. എങ്കിലും ഒന്നും മിണ്ടിയില്ല. ക്ഷണം തന്നോടുള്ള ഭക്തിയോ സ്നേഹമോ കൊണ്ടല്ല, മറിച്ച് തന്റെ സമ്പത്ത് കാണിക്കാനാണെന്ന് ശിവന് മനസ്സിലായി. കുബേരന്റെ ഉദ്ദേശം അറിഞ്ഞ് ശിവൻ പറഞ്ഞു, എനിക്ക് വരാൻ കഴിയില്ല, പക്ഷേ എൻ്റെ ചെറിയ മകൻ ഗണേശൻ വരും. അവൻ അത്യാഗ്രഹിയായ ഒരു ഭക്ഷണക്കാരനാണെന്ന് ശ്രദ്ധിക്കുകയും അവനെ നന്നായി സേവിക്കുകയും ചെയ്യുക. കുബേരൻ തന്റെ സമ്പത്തിൽ അഹങ്കരിച്ചു. ഗണപതിയെ നന്നായി സേവിക്കാൻ തനിക്ക് കഴിയുമെന്ന് അദ്ദേഹത്തിന് വളരെ ആത്മവിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ കുബേരൻ തന്റെ സ്ഥലത്തേക്ക് മടങ്ങി. വലിയ വിരുന്നിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. കുബേരൻ ഗണപതിയെ കൊട്ടാരത്തിനകത്ത് കൊണ്ടുപോയി അതിഥിയെ സ്വീകരിക്കുന്നതിനുള്ള ആചാരപരമായ ചടങ്ങുകൾ നടത്തി. തുടർന്ന് ഭക്ഷണം നൽകി. താമസിക്കാതെ എല്ലാ അതിഥികൾക്കും വിളമ്പാനുള്ള ഭക്ഷണം മുഴുവൻ ഗണേശൻ കഴിച്ചു. ഇത് കുബേരനെ പരിഭ്രാന്തനാക്കി. പാചകക്കാർ കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് വരെ കാത്തിരിക്കാൻ അദ്ദേഹം ഗണേശനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഗണേശൻ അതനുസരിച്ചില്ല. എനിക്ക് കൂടുതൽ ഭക്ഷണം തരൂ എന്ന് പറഞ്ഞ് ഗണേശൻ കൊട്ടാരത്തിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് കഴിക്കാൻ തുടങ്ങി. പരിഭ്രാന്തനായ അവസ്ഥയിൽ കുബേരൻ ഭഗവാൻ ശിവന്റെ അടുത്ത് ചെന്ന് ക്ഷമയും ഗണപതിയുടെ വിശപ്പകറ്റാനുള്ള പരിഹാരവും ആവശ്യപ്പെട്ടു. പരമശിവൻ കുബേരനോട് സ്നേഹത്തോടും വിനയത്തോടും കൂടി ഒരു പിടി വറുത്ത അരി നൽകാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ കുബേരൻ ഒരു പിടി വറുത്ത അരി ഗണപതിക്ക് നൽകുന്നു. ഗണപതി തൃപ്തനായി മടങ്ങുന്നു. ഈ സമയത്ത് രസതലയിൽ സുമാലി, മാലിവന എന്നിവർ ലങ്ക തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നു. സുമാലിയും ഭാര്യ കേതുമതിയും തങ്ങളുടെ മകളായ കൈകേസിയെ ശക്തനായ ഒരു മഹർഷിക്ക് വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. കൈകേസി വിശ്രവസിനെ കണ്ടപ്പോൾ അദ്ദേഹമാണ് ശരിയായ വ്യക്തിയെന്ന് തിരിച്ചറിയുന്നു. തന്നെ വിവാഹം കഴിക്കണമെന്ന് അവൾ അപേക്ഷിക്കുന്നു. ഇതൊരു അശുഭ സമയമാണെന്ന് അറിയാമായിരുന്ന വിശ്രവസ് അവളെ പോകാൻ നിർബന്ധിക്കുന്നു. പക്ഷേ കൈകേസി കൂട്ടാക്കുന്നില്ല. അങ്ങനെ വിവാഹം നടക്കുന്നു. വിവാഹത്തിൽ ജനിക്കുന്ന കുട്ടികൾ ദുഷ്ടന്മാരായിരിക്കുമെന്ന് വിശ്രവസ് മുന്നറിയിപ്പ് നൽകുന്നു. രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നിങ്ങനെ മൂന്ന് ആൺമക്കളും ശൂർപ്പണഖ എന്ന മകളും ജനിക്കുന്നു. ചെറുപ്പം മുതലേ രാവണന്റെ മനസ്സിൽ കുബേരനെതിരെ സുമാലി വിഷം കലർത്തുന്നു. ബ്രഹ്മാവിൽ നിന്നും വരം നേടിയ രാവണൻ സുമാലിയുടെയും മാലിവന്റെയും കൂടെ ലങ്ക കീഴടക്കാൻ തീരുമാനിക്കുന്നു. അവർ ലങ്ക ആക്രമിക്കുകയും എല്ലാവരെയും കൊല്ലുകയും ചെയ്യുന്നു.
കുബേരനെ കൊല്ലാൻ ഒരുങ്ങുമ്പോൾ വിശ്രവസ് പ്രത്യക്ഷപ്പെടുന്നു. കുബേര, ലങ്കയിൽ നിന്ന് നീ പോകൂ. നീ പോയില്ലെങ്കിൽ രാവണൻ നിന്നെ കൊല്ലും. മനസ്സില്ലാ മനസ്സോടെ കുബേരൻ യക്ഷന്മാരോടുകൂടി നഗരത്തിൽ നിന്നും പോകുന്നു. രാവണൻ പുഷ്പക വിമാനം ഏറ്റെടുക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുബേരൻ പുലസ്ത്യ ഋഷിയുടെ അടുത്തേക്ക് പോകുന്നു. ഹിമാലയത്തിലെ മേരു പർവ്വതത്തിനടുത്തുള്ള ഗന്ധമദന പർവ്വതത്തിൽ താമസിക്കാൻ പുലസ്ത്യൻ പറയുന്നു. തനിക്കായി ഒരു നഗരം പണിയാൻ കുബേരൻ വിശ്വകർമ്മനോട് അഭ്യർത്ഥിക്കുന്നു. വിശ്വകർമാവ് അളക എന്ന മഹത്തായ നഗരം നിർമ്മിച്ചു കൊടുക്കുന്നു. യക്ഷന്മാരുടെ കൂടെ അളകയിൽ കുബേരൻ താമസം തുടങ്ങുന്നു. ഈ ഇടക്കാലത്താണ് രാവണൻ വളരെ ശക്തനായി തീരുന്നത്. മൂന്ന് ലോകത്തിലുള്ള എല്ലാവരെയും നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. രാവണൻ കുബേരനെ വീണ്ടും ആക്രമിക്കാൻ തീരുമാനിച്ചു. തുടർന്നുള്ള പോരാട്ടത്തിൽ രാവണൻ കുബേരനെ ബോധരഹിതനാക്കുന്നു. എന്നാൽ ഭാഗ്യവശാൽ കുബേരനെ മരണത്തിൽ നിന്നും യക്ഷന്മാർ രക്ഷിക്കുന്നു. രാവണൻ കുബേരന്റെ കൊട്ടാരത്തിൽ നിന്നും ധാരാളം സമ്പത്തും അമൂല്യ രത്നങ്ങളും കൊള്ളയടിക്കുന്നു. മയക്കത്തിൽ നിന്നുണർന്ന കുബേരൻ തന്റെ സമ്പത്ത് പലതും അപഹരിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ദുഃഖിതനാകുന്നു. ഒരിക്കൽ മരുത്തൻ എന്ന രാജാവ് ഒരു മഹേശ്വരയാഗം നടത്തി. കുബേരൻ, ഇന്ദ്രൻ, വരുണൻ, യമദേവൻ മുതലായവരെ രാജാവ് യാഗത്തിന് ക്ഷണിച്ചു. യാഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാവണൻ ആ വഴി വന്നു. സൈന്യസന്നാഹങ്ങളോടെയായിരുന്നു രാവണന്റെ വരവ്. അത് കണ്ട് ഇന്ദ്രനും കൂട്ടരും തന്ത്രപൂർവം രക്ഷപ്പെട്ടു. ഇന്ദ്രൻ മയിലായി, യമദേവനൊരു കാക്കയായി, വരുണൻ അരയന്നത്തിന്റെ രൂപമെടുത്തു. കുബേരൻ സ്വീകരിച്ച രൂപം ഓന്തിൻ്റേതായിരുന്നു. ദേവന്മാർ അതോടെ ആ ജീവികളെ അനുഗ്രഹിച്ചു. ഓന്തായി മാറിയ കുബേരൻ ഓന്തിന്റെ കവിൾത്തടങ്ങളിൽ സ്വർണമുണ്ടെന്ന് കാഴ്ചക്കാർക്ക് തോന്നത്തക്ക വിധം സൗന്ദര്യം നൽകി. മാത്രമല്ല, ഓന്ത് എവിടെ ഇരിക്കുന്നുവോ ആ പരിസരത്തിന് യോജിച്ച ശരീരനിറം സ്വീകരിക്കാനും അതിന് കഴിവ് നൽകി. അല്പം വികലവും ഉയരം കുറഞ്ഞതും അമിതഭാരവുമുള്ളതുമായ ഹിന്ദു ദൈവമായ കുബേരൻ ചൈനീസ്, ജാപ്പനീസ് ബുദ്ധമതങ്ങളിലേക്കും ജൈനമതത്തിലേക്കും പ്രവേശിച്ചിട്ടുണ്ട്. ആ മതങ്ങളിലെല്ലാം അവൻ സമ്പത്തിന്റെ ദൈവമാണ്. ടിബറ്റിൽ നിധികളുടെ സംരക്ഷകരായ നാഗങ്ങൾക്കെതിരെ കുബേരന്റെ വിജയത്തിന്റെ പ്രതീകമായി കീരിയെ കണക്കാക്കപ്പെടുന്നു. ബുദ്ധമത പ്രതിമകളിൽ സാധാരണയായി കുബേരനെയും ഒരു കീരിയെയുമാണ് കാണാൻ സാധിക്കുക. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കുബേരൻ ഇന്ന് പ്രചാരത്തിലില്ലായിരിക്കാം. പക്ഷേ സഹസ്രാബ്ദങ്ങളായി കിഴക്കൻ ഏഷ്യയിലെ മതങ്ങളെയും സംസ്കാരങ്ങളെയും രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.